മക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അനുസ്വാരം എന്നുള്ളൊരു പ്രത്യേക ചിഹ്നത്തെക്കുറിച്ചാണ്. നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളെല്ലാം അവസാനിക്കുന്നത് ഏതിലാ? ഏത് സ്വരത്തിലാ? ആ. ചന്ദ്രക്കല ഉപയോഗിച്ച് വ്യഞ്ജനാക്ഷരങ്ങൾ നമ്മൾ കൂട്ടിയോജിപ്പിച്ച് കൂട്ടക്ഷരങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം അവസാനിക്കുന്നതും ആ എന്ന അക്ഷരത്തിൽ തന്നെയാണ്. അപ്പം നമ്മൾ ആ എന്നുള്ള സ്വരാക്ഷരം പഠിക്കാൻ തുടങ്ങി അല്ലേ? അതിന് ചിഹ്നമുണ്ടോ? ഇല്ല. അതിനുശേഷം നമ്മൾ ആ പഠിച്ചു. അതിനൊരു ചിഹ്നമുണ്ട്. വലതു ഭാഗത്തൊരു ദീർഘമിടണം, എന്നാലാണ് വ്യഞ്ജനങ്ങൾക്ക് ആ എന്നുള്ള ശബ്ദം കിട്ടുള്ളൂ. ഇത് രണ്ടും പഠിച്ചതിന് ശേഷം നമ്മൾ ഒരു ചെറിയ വീഡിയോയിൽ ആ ആ അം എന്നും പറഞ്ഞൊരു വീഡിയോ ടീച്ചർ ഇട്ടു. ഒരു കുട്ടിയെ ഫീഡ് ചെയ്യിക്കുന്ന ഒരു ചിത്രം. എന്നിട്ട് നമ്മൾ ആ ചിഹ്നം എന്താണെന്ന് മനസ്സിലാക്കി. അതിനുശേഷമുള്ള നമ്മുടെ എല്ലാ വാക്കുകളിലും പരമാവധി വാക്കുകളിലെല്ലാം നമ്മൾ ഈ ചിഹ്നം ഉപയോഗിക്കുകയും ചെയ്തു. വാക്കുകളും വാചകങ്ങളും ഒക്കെ ഉണ്ടാക്കി. അം ശബ്ദം കൊടുത്തു അല്ലേ? അക്ഷരമാലയിൽ പതിനാലാമത്തെ അക്ഷരമായിട്ട് അം എന്നുള്ളത് കിടക്കുന്നുണ്ട്. നമ്മൾ ആ ആ ഇ ഈ ഉ ഊ റു എ എ I O ഓ ഔ വരെ പഠിച്ചു. അതിൻ്റെ ചിഹ്നങ്ങളും പഠിച്ചു അല്ലേ? ആനുപാതികമായിട്ട് ശബ്ദത്തിനനുസരിച്ചുള്ള ചിഹ്നങ്ങൾ ഇടതോ വലതോ രണ്ട് ഭാഗത്തായിട്ടും നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതിൽ ഔ എന്നുള്ള അക്ഷരത്തിന് മാത്രമേ ആ അക്ഷരത്തിൻ്റെ ചിഹ്നം തന്നെ വ്യഞ്ജനങ്ങൾക്കും വരുന്നുള്ളൂ. ബാക്കി ബാക്കി എല്ലാ അക്ഷരങ്ങൾക്കും പ്രത്യേക ചിഹ്നങ്ങളാണ്. ഇനി നമ്മൾ പഠിക്കുന്ന ഈ പതിനാലാമത്തെ അക്ഷരമായിട്ട് അക്ഷരമാലയിൽ കിടക്കുന്ന അം ആണെങ്കിലും അവിടെ ആയക്കല്ല പ്രത്യേകത, ആ ചിഹ്നത്തിനാണ്, അനുസ്വാരത്തിന്. ആ അം എന്നുള്ളതിന് അംജ, അംബിക, അമ്പരം എന്നൊക്കെ നമ്മൾ വാക്കുകൾ എഴുതും. അവിടെ നമുക്ക് ആ കൊടുക്കാൻ വേണമെങ്കിൽ ആംബുലൻസ്, ആം ആദ്മി കേട്ടിട്ടില്ലേ? ഈ ആണെങ്കിലാ ഇം, ഇമ്രാൻ. ഉ ആണെങ്കിലാ ഉം, ഉംറ. അങ്ങനെ എല്ലാ സ്വരാക്ഷരങ്ങളോടും കൂടി ചേർത്ത് വാക്കുകൾ ഉണ്ടാക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു ചിഹ്നമാണ് അനുസ്വാരം. അപ്പം അതിന് പ്രത്യേകതയില്ലേ? വ്യഞ്ജനങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ മാത്രമേ ചന്ദ്രക്കല ഉപയോഗിക്കുന്നുള്ളൂ, എന്നാലേ നമുക്ക് പുതിയ കൂട്ടക്ഷരങ്ങൾ കിട്ടുള്ളൂ. പക്ഷേ അനുസ്വാരം എന്നുള്ളത് വ്യഞ്ജനങ്ങളോടുകൂടി മാത്രമല്ല, സ്വരങ്ങളോടുകൂടി ചേർത്ത് അതിനാനുപാതികമായ ശബ്ദം കൊടുത്ത് വാക്കുകളെ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരേ ഒരു ചിഹ്നമാണ് അനുസ്വാരം അല്ലേ? അപ്പം നമ്മൾ ചന്ദ്രക്കലയ്ക്ക് കൊടുത്ത രാജകീയ പദവി ആർക്കും കൊടുക്കാം, അനുസ്വാരത്തിനും കൊടുക്കാം കേട്ടോ. പ്രത്യേകം ഓർക്കുക, അനുസ്വാരം എന്നുള്ളത് ചിഹ്നം ആണ്. അപ്പം അത് ആനുപാതികമായ സ്വരം സ്വരാക്ഷരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനാലാമത്തെ അക്ഷരമായിട്ട് അക്ഷരമാലയിൽ അമ്മ ആണെങ്കിലും അവിടെ നമുക്ക് സ്വരാക്ഷരങ്ങളെല്ലാം പ്രതിഷ്ഠിക്കാം. ഓക്കെ, പ്രത്യേകം ഓർക്കുക. Thank you.